Hello friends, Bright Future Learning പ്ലാറ്റ്ഫോമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഒരു പുതിയ ടോപ്പിക്കിന് തുടക്കമിടുകയാണ്. ആധുനിക ഇന്ത്യയുടെ ഇന്നലകളിലേക്കാണ് നമ്മുടെ യാത്ര, ഇന്ത്യയുടെ ചരിത്രവും തേടി. State P S C, U P S C തുടങ്ങിയ മത്സര പരീക്ഷകൾക്ക് ഒഴിച്ചുകൂടാനാകാത്തൊരു വിഷയമാണ് ചരിത്രം എന്നത്. യു പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്കറിയാം ബിപൻ ചന്ദ്രയുടെ ആധുനിക ഇന്ത്യ എന്ന ചരിത്ര പുസ്തകത്തിനേറെ പ്രാധാന്യം എന്താണെന്ന്. നമ്മൾ ഇന്നിവിടെ ആ പുസ്തകത്തിലെ അധ്യായങ്ങൾ ഓരോന്നും ഒരു ദൃശ്യ മികവിലൂടെ കഥാരൂപത്തിൽ അവതരിപ്പിച്ചു തുടങ്ങുകയാണ്. ഈ ശ്രമം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ കരുതുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കട്ടയ്ക്ക് കൂടെ നിന്നോണം. നമ്മൾക്കൊരു സിനിമ കാണും പോലെ ടോപ്പിക് പഠിച്ച് പഠിച്ചങ്ങ് പോകാം. ഏതായാലും ഒരു വാക്കുകൂടെ പറഞ്ഞിട്ട് തുടങ്ങാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒന്ന് അമർത്തിയിട്ടോളൂ. നാളേക്ക് വേണ്ടി ഇന്നേ തുടങ്ങിക്കോളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അധ്യായം ഒന്ന്, MUKAL SAMRAJYATHINTE PATHANAM. ഏതാണ്ട് രണ്ടു നൂറ്റാണ്ടുകളോളം സമകാലീനരുടെ അസൂയാപാത്രമായിരുന്ന മഹത്തായ മുഗൾ സാമ്രാജ്യം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നശിച്ചു തുടങ്ങുകയും ക്രമേണ അത് ഛിന്നഭിന്നമാകുകയും ചെയ്തു. സാമ്രാജ്യം നശിച്ചു തുടങ്ങിയപ്പോൾ മുഗൾ ചക്രവർത്തിമാർക്ക് അധികാരവും പ്രതാപവും നഷ്ടപ്പെട്ടു. പിന്നീടവരുടെ സാമ്രാജ്യം ഡൽഹിക്ക് ചുറ്റും ഏതാനും ചതുരശ്ര മൈലിലേക്ക് ചുരുങ്ങുകയും ചെയ്തു. ഒടുവിൽ ആയിരത്തി എണ്ണൂറ്റിമൂന്നിൽ ഡൽഹി ബ്രിട്ടീഷ് സൈന്യം കൈവശപ്പെടുത്തുകയും അഭിമാനിയായ മുഗൾ ചക്രവർത്തി ഒരു വിദേശ ശക്തിയുടെ സഹായത്തിൽ ജീവിക്കുന്ന ഒരാളെന്ന നിലയിലേക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്യുകയുണ്ടായി. സാമ്രാജ്യത്തിന്റെ ഐക്യവും സ്ഥിരതയും ഔറംഗസീബിന്റെ നീണ്ടതും ശക്തവുമായ ഭരണകാലത്തുതന്നെ ഉലയ്ക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ നയങ്ങൾ പലതും അപകടകരമായിരുന്നിട്ടും ആയിരത്തി എഴുന്നൂറ്റിയേഴിൽ അദ്ദേഹത്തിന്റെ മരണസമയത്തുപോലും മുഗൾ ഭരണം ഏറെ കാര്യപ്രാപ്തിയുള്ളതും സൈന്യം ശക്തവുമായിരുന്നുവെന്നു പറയപ്പെടുന്നു. മാത്രമല്ല, മുഗൾ വംശത്തിന് അപ്പോഴും രാജ്യത്ത് സ്വാധീനമുണ്ടായിരുന്നു താനും. ഔറംഗസീബിന്റെ മരണത്തിനുശേഷം സിംഹാസനത്തിനുവേണ്ടി മൂന്നു മക്കളും തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്തു. എന്നാൽ മറ്റുള്ളവരെയെല്ലാം വധിച്ച് അറുപത്തിയഞ്ചു വയസ്സുള്ള ബഹാദൂർ ഷാ അവസാനം വിജയം കൈവരിച്ചു. അദ്ദേഹം മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല.